ഏത് ഭാഗത്തും വാഹനങ്ങളുടെ തിരക്കന്നാട്ടോ. വാഹനങ്ങളിങ്ങനെ ഇറങ്ങല്ലേ, പ്രത്യേകിച്ച് ഇപ്പോൾ സ്ത്രീകളും കൂടി എല്ലാവരും വണ്ടി എടുക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ആകാശപാതകളൊക്കെ ഇനി ഒരുപാട് വേണ്ടി വരും കേട്ടോ. ഇതൊന്നും മതിയാവില്ല. ഇനി ഇതിൻ്റെ മുകളിൽ കൂടി ഡബിൾ ഡെക്കർ റോഡുകളൊക്കെ ഒരു 10-15 കൊല്ലം കഴിഞ്ഞാൽ അതിനെപ്പറ്റി ആലോചിക്കും. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് തൊണ്ടയാട് എലിവേറ്റഡ് ബ്രിഡ്ജിൻ്റെ മുകളിലാട്ടുള്ളത്. ഇതിൻ്റെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഫൈനലാട്ടോ. അപ്പോൾ അതിൻ്റെ പെയിൻറ്റിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. thondayaad work finishing ആയ ബ്രിഡ്ജ് കേട്ടോ. ഊരാളുങ്കലിൻ്റെ ബ്രിഡ്ജ് ഇതാ അപ്പുറമുണ്ട്, അത് വേറെ ഡിസൈന്, ഇത് വേറെ ഡിസൈന്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ പെയിൻറ്റിങ്, ഗാഡറിൻ്റെ മുകളിൽ പെയിൻറ്റിംഗ് ഒക്കെ ഒരു ഭാഗത്ത് അടിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ന് പെയിൻറ്റിങ് ആയില്ലാന്ന് തോന്നുന്നു. ക്യാംസിൻ്റെ വർക്കിൽ ബ്രിഡ്ജിൻ്റെ വർക്ക് കഴിഞ്ഞ കാഴ്ചകൾ, ഇപ്പോൾ രാമനാട്ടുകര ബ്രിഡ്ജിൻ്റെ വർക്ക് കഴിഞ്ഞ കാഴ്ച കാണിച്ചു. അത് NHAIൻ്റെ ആൾക്കാർ ചെക്കിങ് ചെയ്ത്, അതുപോലെ അഴിഞ്ഞിലത്തിൻ്റെ ഇത് കാണിച്ചു. അത് കൂടാതെ അപ്പോൾ നമ്മൾ തൊണ്ടയാട് ബ്രിഡ്ജിൻ്റെ കാഴ്ച കേട്ടോ. അതും ഇതുപോലെ മാർക്കിങ് കണ്ടങ്ങൾ ഓലിത് ചെക്ക് ചെയ്തതിന് ശേഷം മാർക്ക് ചെയ്ത് പോകണം കേട്ടോ. ചെക്ക് ഇതിൻ്റെ കപ്പാസിറ്റി ചെക്കിങ്, അതായത് 15 ടണ്ണ് ഇതാ ഇത്രയും ഭാഗത്ത് 15 ടണ്ണ് കൊണ്ടുവച്ചിട്ട് അടിയിൽ പോയിട്ട് ഇതിന് കപ്പാസിറ്റി ഉണ്ടോയെന്ന് കമ്പ്യൂട്ടർ ചെക്കിംഗ് ഒക്കെ നടത്തി. ഓക്കെ, അപ്പോൾ ഇത് പാസ്സായിട്ട് ഇതിൻ്റെ പെയിൻറ്റിംഗ് ഒക്കെ ആരംഭിച്ചു, സെറ്റാണ്. അതുകൊണ്ടോ എന്താല്ലേ തൊണ്ടയാട് ബ്രിഡ്ജിൻ്റെ വർക്ക് ഫിനിഷിംഗ് ആയിട്ടോ. ക്രാഷ് ബാരിയർ മൊത്തം കഴിഞ്ഞു, ഇനി പെയിൻറ്റിങ് മാത്രമേ ഉള്ളൂ. ഇവിടെ ലൈറ്റ് ഫിറ്റിംഗ് ഉണ്ട്. ലൈറ്റ് ഫിറ്റിങ്ങിനുള്ള വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവരിതാ അതിൻ്റെ നട്ട് ബോൾട്ടൊക്കെ ഫിറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഫിനിഷിങ് കഴിഞ്ഞ് പെയിൻറ്റിങ് കഴിഞ്ഞതിന് ശേഷം ഫൈനലായിട്ട് ഒരു മൊത്തത്തിലൊരു വീഡിയോ കണ്ടെടുത്തരാം. അപ്പോൾ അതോടുകൂടി തൊണ്ടയാടിൻ്റെ കാഴ്ചകളുണ്ടോ. ലൈറ്റ് ഫിറ്റിംഗ് ഒക്കെ കഴിഞ്ഞു, സെറ്റാണ്. ഇനി ആ ലൈറ്റിൻ്റെ മുകളിൽ തന്നെ കേട്ടോ, സർവീസ് റോഡിലേക്കുള്ള ബ്രിഡ്ജിൻ്റെ മുകളിൽ ആ ലൈറ്റിൻ്റെ കാലിൻ്റെ മുകളിൽ തന്നെയാണ് ഇതിൻ്റെ ലൈറ്റും കൊടുക്കുക. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. ഫിനിഷിംഗ് ആയ വർക്ക് ഒന്നും കൂടി കാണിക്കാന്ന് വിചാരിച്ച് വന്നതാണ്. ഫൈനൽ വീഡിയോ അല്ല, ഇനി മൊത്തത്തിൽ വർക്ക് കഴിഞ്ഞ ഒരൊറ്റ വീഡിയോ കൂടി ഉണ്ട് കേട്ടോ. പിന്നെ വർക്ക് കഴിഞ്ഞിട്ട് മൊത്തത്തിലൊരു വീഡിയോ അല്ലേ. ഇതാണ് മലബാറിൻ്റെ ഇഹം ഇലക്ട്രോണിക് ഷോപ്പ്. അതുപോലെ ഇതാ Kalyan silks and hyper market, രണ്ടും കൂടി കേട്ടോ. ഇതിപ്പോൾ അടുത്ത് തുറന്നതാണ്.
ഇപ്പം ശരിക്കും 6 വരിപ്പാതയിലേ ഇത് കറക്റ്റ് 3 വരിപ്പാത ഉണ്ട്. ഇതിൻ്റെ അത്ര വീതി പഴയ ബ്രിഡ്ജിനില്ല കേട്ടോ. അപ്പം അത് 2 വരിയായിട്ട് തന്നെ യൂസ് ചെയ്യും, ഇത് 3 വരിയായിട്ട് പോകും. അപ്പോൾ ആ ഒരു വരിക്ക് ചെറിയൊരു ആകെ എത്ര മീറ്റർ ഉണ്ടാവും? ഒരു 800 മീറ്ററിന് വേണ്ടിയിട്ട് ഏകദേശം പറഞ്ഞ കേട്ടോ, കറക്റ്റ് അറിയില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതിനിപ്പം പൊളിക്കാതൊക്കെ പറയാം, പൊളിക്കലൊക്കെ നടക്കുന്ന കാര്യമില്ലല്ലോ. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്രയും ദൂരം 2 വരിയിൽ സഞ്ചരിച്ചാൽ മതി, പോരെ? അത് മതി. ഇവിടെ കമ്പിയൊക്കെ ബാലൻസ് ഉണ്ടല്ലോ കേട്ടോ, ഫിനിഷിംഗ് ആയ ഇവിടെ ബ്ലോക്കുകളൊക്കെ ഊരാളുങ്കലിൻ്റെ ഈ ബ്രിഡ്ജ് വന്നതോടുകൂടി തൊണ്ടയാടിൻ്റെ ആ വലിയ ബ്ലോക്കിനൊക്കെ അറുതിയായിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ നമ്മുടെ എറണാകുളം ജില്ലനെ അപേക്ഷിച്ച് വൈറ്റില ജംഗ്ഷൻ എന്നൊക്കെ പറയുന്ന മാതിരി, അതൊന്നും ഞാൻ മര്യാദയ്ക്ക് കണ്ടില്ല കേട്ടോ. എന്നോ ഒരു വട്ടം അതിൽ പോകുമ്പോൾ ഒരു നോട്ടം കണ്ടിരിക്കുന്നല്ലാതെ. അപ്പോൾ അതുപോലുള്ളൊരു ജംഗ്ഷനായിരുന്നു കോഴിക്കോട് ജില്ലയിലെ തൊണ്ടയാട് ജംഗ്ഷൻ. അത് കുറേ മുമ്പേ തിരക്ക് മാറി. ഇപ്പം എല്ലാ ജില്ലനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏത് ഭാഗത്തും വാഹനങ്ങളുടെ തിരക്കന്നാട്ടോ. വാഹനങ്ങളിങ്ങനെ ഇറങ്ങല്ലേ, പ്രത്യേകിച്ച് ഇപ്പോൾ സ്ത്രീകളും കൂടി എല്ലാവരും വണ്ടി എടുക്കുന്ന ഒരു കാലമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇനി ആകാശപാതകളൊക്കെ ഇനി ഒരുപാട് വേണ്ടി വരും കേട്ടോ, ഇതൊന്നും മതിയാവില്ല. ഇനി ഇതിൻ്റെ മുകളിൽ കൂടി ഡബിൾ ഡെക്കർ റോഡുകളൊക്കെ ഒരു 10-15 കൊല്ലം കഴിഞ്ഞാൽ അതിനെപ്പറ്റി ആലോചിക്കും. അതുവരെ ഇതൊക്കെ അങ്ങോട്ട് പോവും. അപ്പോൾ റോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്ഥലങ്ങളിങ്ങനെ പോകാന്ന് പറഞ്ഞാൽ അതും ഒരു പ്രശ്നമുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മളിവിടെ നാഗ്പൂരൊക്കെ കണ്ടിട്ടുണ്ട്, റോഡിൻ്റെ മുകളിൽ കൂടി ഡബിൾ ഡെക്കറായിട്ടുള്ള റോഡ്, അതിൻ്റെ മുകളിൽ കൂടി മെട്രോ, അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ വീഡിയോയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അതുപോലൊക്കെ ആവും ഇനി കുറേ കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, തിരക്കുകൾ കൂടിക്കഴിഞ്ഞാൽ ഇനി അങ്ങനെയൊക്കെ ആയിരിക്കും വരിക. നമ്മുടെ കോഴിക്കോട് സിറ്റി ഒരുപാട് വികസിക്കാണ്ട് കേട്ടോ. റോഡിൻ്റെ കാര്യത്തിലൊക്കെ വികസനങ്ങളൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടു. ഒരുപാട് മാറ്റങ്ങൾ വരണം കോഴിക്കോട് ആ ടൗണിലേക്ക് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ അങ്ങോട്ട് കഴിച്ചിലാണെങ്കിലേ കുറച്ച് പണിയാണ്. ഒരു ഉച്ച സമയത്തൊന്നും വലിയ കുഴപ്പമില്ല, വൈകുന്നേരം രാവിലൊക്കെ ഉണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത ഇതാണ്. അപ്പോൾ ഇത് കുറേ മുമ്പേ വന്ന ബൈപ്പാസ് ആയതുകൊണ്ട് ഈ റൂട്ട് പണ്ടേ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനോണ്ട് പ്രത്യേകിച്ചൊരു മെച്ചമൊന്നും ഉണ്ടാകുന്നില്ല ഇപ്പോൾ കോഴിക്കോട് സിറ്റീൻ്റെ തിരക്കിനെ അപേക്ഷിച്ചിട്ട്. അപ്പോൾ ഇത് ഇവിടെ നിലവിലുള്ളത് കൊണ്ട് ആ തിരക്ക് ആളുകൾക്ക് ഒന്നുകൂടി ഒരു ഫ്ലോയിൽ അങ്ങനെ പോകാമെന്നുള്ളൂ. കുറേ ജംഗ്ഷനിലുള്ള ബ്ലോക്കുകളും അതൊക്കെ ഒഴിവാക്കി കിട്ടി ഫ്രീ ആയിട്ട് ജനങ്ങൾക്ക് അങ്ങനെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അങ്ങനെ ഉഷാറായിട്ട് അങ്ങനെ അങ്ങോട്ട് പോകട്ടോ. 650 കിലോമീറ്റർ ഇടയ്ക്കിടയ്ക്ക് പോക്കറ്റിൽ നിന്ന് തിരിച്ചങ്ങോട്ട് എടുത്തു കൊടുത്താൽ മതി എന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
8-ഓ 9 ടോളുകൾ വരുന്നുണ്ട്. അതിൽ 2 ടോളിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഡിസംബർ ലാസ്റ്റിലേക്ക് വർക്ക് തീർത്ത് കൊടുക്കേണ്ടതാണ് KMCൻ്റെ വർക്ക്. അതുപോലെ KNRCയിലും അതുപോലെ ഡിസംബറിലേക്ക് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേക്കും ഏകദേശം വർക്കൊക്കെ അവർ തീർക്കണമായി തന്നെയാണ്. 70% KMC work തീർത്തിട്ടുണ്ട്. 65% KNRCL work തീർത്തിട്ടുണ്ട്. KNRCലിനെക്കാട്ടിയും ആദ്യം തുടങ്ങിയാണ് നമ്മളെ KMCൻ്റെ വർക്ക്. കുറച്ച് ദൂരം കുറവാണ്, എന്നാലും അവർ ഏകദേശം സ്പീഡിലൊക്കെ വർക്ക് തീർക്കുന്നുണ്ട്. ഡിസംബർ ആകുമ്പോഴത്തേന് തീരും എന്നുള്ള കാഴ്ചപ്പാടിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കട്ടോ. പിന്നെ നമ്മൾ ഇട്ടോ ഇട്ടോ എന്ന് പറയുന്നത് കുറച്ച് കൂടുതലാണ്. അത് അറിയാതെ വന്നു പോണതാണ്. എന്താണെന്ന് വെച്ചാൽ കോഴിക്കോടൻ ശൈലി ചെറുപ്പത്തിലേ അങ്ങനെ ശീലിച്ചതുകൊണ്ട് അത് ആണേ എന്നൊക്കെ പറയുന്നത് പോലെ ഇട്ടോ എന്നുള്ള ഒരു ഇതാണത്. അത് ഞാൻ കുറേ ആൾക്കാർ കമൻറ്റിൽ ഇങ്ങനെ ഇട്ടോ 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 കുറച്ച് കൂടുതലാന്ന് പറയുന്നുണ്ട്. അത് ഞാനും ഇങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. പെട്ടെന്ന് നമ്മൾ ആ ഫ്ലോയിൽ സംസാരിക്കുമ്പോൾ അത് വന്നു പോകും. പിന്നെ ആ കൂടെ സംസാരിച്ചു കൊണ്ടുള്ളതാകുമ്പോൾ അത് കട്ട് ചെയ്ത് ഒഴിവാക്കാനും കഴിയില്ല. ചെറിയ രണ്ടും കൂടി കൂടി വരുന്ന സൗണ്ടായതുകൊണ്ട്. അപ്പോൾ ആ ഇട്ടോ നിങ്ങൾ വലിയ കാര്യമാക്കരുത്. എല്ലാവരോടും എൻ്റെ ഒരു റിക്വസ്റ്റാണ്. കാലിക്കറ്റ് സ്റ്റൈലായതുകൊണ്ട് നമ്മൾ സംസാരിച്ച് ഇങ്ങനെ ശീലമായതുകൊണ്ട് അതങ്ങനെ വന്നു പോകും. പിന്നെ കുറേ സംസാരങ്ങളൊക്കെ നല്ല പച്ച മലയാളത്തിൽ സംസാരിക്കാനൊക്കെ കഴിയും. കുറേ ശ്രദ്ധിച്ചു കൊണ്ടങ്ങനെ സംസാരിച്ചാൽ മതി കേട്ടോ. എടാ കേട്ടോ എന്ന് പറയുന്നത് നമ്മൾ ഇട്ടോന്ന് സംസാരിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കേട്ടോ കേ അങ്ങോട്ട് ഒഴിവാക്കും. അപ്പോൾ ചുരുക്കി സംസാരിക്കണതാണ് കോഴിക്കോട് സ്റ്റൈല്. ഏത് വാക്കുകളും നീ എങ്ങോട്ട് പോവുകയാണ്, അപ്പോൾ നമ്മളിത് കോഴിക്കോട് ഇജ്ജ് എങ്ങോട്ട് പോവുക കേട്ടോ, ഇജ്ജ് എങ്ങോട്ട് പോവുക, അതധികം ആൾക്കാർക്ക് മനസ്സിലാകും. എന്നാലും കളിയാക്കാൻ ഇപ്പം ആർക്കും പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ കമൻറ്റിൽ. ആ കളിയാക്കിയോട്ടോ, അത് കുഴപ്പമൊന്നുമില്ല, നമുക്കത് വിഷയമല്ല, കാര്യമല്ല കേട്ടോ. നമ്മൾ നിങ്ങളെങ്ങനെ കമൻറ്റിട്ടാലും സ്വീകരിക്കും. നല്ല സ്നേഹത്തിൻ്റെ ചിഹ്നം ഇട്ടാൽ മതി, റീപ്ലൈ തരുന്നതായിരിക്കും. നല്ല ചോദ്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതിന് മറുപടികൾ നമ്മൾ കമൻറ്റിലൂടെ തരും കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇവിടെ കുറച്ച് ക്രാഷ് ബരിയർ കൂടി വാർക്കാണ്ട്, ക്രാഷ് ബരിയർ അല്ല ഡിവൈഡർ, അല്ല ക്രാഷ് ബരിയർ ഡിവൈഡർ അല്ല, കുറച്ച് ഇവിടെ കുറച്ച് ക്രാഷ് ബരിയർ കൂടി വാർക്കാണ്ട്. പിന്നെ അവിടെയൊക്കെ ഇപ്പം ഈ വലത്ത് ഭാഗത്ത് കൂടി ഇനി ഇതുവരെ വാഹനങ്ങൾ, ഇപ്പം അവിടെ കുറച്ച് വർക്ക് നടക്കുന്നതുകൊണ്ട് ഇടത്ത് ഭാഗത്ത് കൂടി അവിടുന്ന് ഡിവൈഷൻ അടിച്ച് അങ്ങോട്ട് മാറുക. എന്തായാലും രാത്രികാലങ്ങളിലൊക്കെ യാത്ര പോകുന്ന ആൾക്കാരൊക്കെ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഡിവേഷനൊക്കെ പെട്ടെന്നാണ് വരുന്നത് മാറ്റം. അപ്പം പെട്ടെന്ന് പോകുന്ന വാഹനങ്ങളൊക്കെ മുന്നിൽ പോയി ഇടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. ഈ ബൈപ്പാസിൽ പുതിയ ഹൈവേ കൂടി അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ സർവീസ് റോഡിൽ നിന്ന് പെട്ടെന്ന് 6 വരിയിലേക്ക് കയറും, പിന്നെ പെട്ടെന്ന് സർവീസ് റോഡിൽ ഇറങ്ങും. അങ്ങനെ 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 മാറി മാറി ഇവർ വർക്ക് ഇങ്ങനെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടില്ലാതെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ യാത്രക്കാരൊക്കെ വളരെ ശ്രദ്ധിക്കുക. പിന്നെ കഴിഞ്ഞ മഴയ്ക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവർ നികത്തിക്കൊണ്ട് മുന്നോട്ട് പോകും. എന്തായാലും ഓരോ സൂചനകൾ കാണിക്കല്ലോ, അപ്പോൾ അവർക്കത് തിരുത്തി പോകാനുള്ള അവസരം അവർക്കുണ്ട്. അതവർ റെഡിയാക്കിക്കോളും. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ 2-3 വീഡിയോൻ്റെ മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ചെറിയൊരു സർവീസ് റോഡ് പൊളിഞ്ഞു പോയാൽ അതൊക്കെ അവർ റെഡിയാക്കിക്കോളും. അപ്പോൾ സ്നേഹിതന്മാരെ, ക്യാമ്പ്സിൻ്റെ വർക്ക് സെറ്റപ്പാട്ടോ, അടിപൊളിയായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, സ്പീഡാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ അവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങൾ, കാഴ്ചകൾ നമ്മൾ കാണിച്ചതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഒരുപാട് നന്ദി. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.